ധരാലി ദുരന്തത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കുവെച്ച് ISRO. ദുരന്തത്തിന് മുൻപും ശേഷവും കാർട്ടോസാറ്റ് 2S പകർത്തിയ ദൃശ്യങ്ങളാണ് ISRO പുറത്തുവിട്ടത്. ദുരന്തം നടന്നതിന് ഓഗസ്റ്റ് 5-ന് ശേഷം 7-ാം തീയതി പകർത്തിയ ചിത്രവും അതേ മേഖലയിലെ 2024 ജൂൺ 6-ലെ ചിത്രവുമാണ് ISRO ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്.
2 ദിവസങ്ങളിലായി കാർട്ടോസാറ്റ് 2S പകർത്തിയ ദൃശ്യങ്ങളാണ് ISRO പങ്കുവച്ചിരിക്കുന്നത്. 2024 ജൂൺ 13-ന് ഇതേ മേഖലയിലൂടെ കടന്നുപോയ കാർട്ടോസാറ്റ് 2S പകർത്തിയ ദൃശ്യവും 2025 ഓഗസ്റ്റ് 7-ന് രാവിലെ 9:30-ന് പകർത്തിയ ചിത്രവും ചേർത്തുള്ള താരതമ്യ വിശകലനമാണ് ISRO പുറത്തുവിട്ടിരിക്കുന്നത്. കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞ പ്രദേശങ്ങളും ഖീർ നദിയുടെ ഗതിമാറിയൊഴുകിയതും കൃത്യമായി ദൃശ്യങ്ങളിൽ കാണാനാകും. 20 ഹെക്ടറോളം ഭൂമി ഇടിഞ്ഞു താഴ്ന്നതായാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ദുരന്തത്തിൽ പൂർണ്ണമായും ഒഴുകിപ്പോയ ഭൂപ്രദേശങ്ങളും ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാൻ കഴിയും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും മേഖലയിലെ മുന്നൊരുക്കങ്ങൾക്കും കൃത്യമായ സാധ്യത തുറക്കുന്നതാണ് ISROയുടെ ഉപഗ്രഹ ചിത്രങ്ങൾ. ന്യൂസ് ഡെസ്ക്, ജനം.